പൊതുസമൂഹം ഗസയെ ഓർക്കാത്ത ഒരു ദിവസം പോലും ഉണ്ടാകരുതെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി. മനുഷ്യർക്ക് വേണ്ടി സംസാരിക്കുന്നവർ ലോകത്തുണ്ടെങ്കിലും ഭരണകൂടങ്ങൾ പലസ്തീൻ ജനതയെ കാണുന്നില്ല. കാരുണ്യ പ്രവർത്തനത്തേക്കാൾ മഹത്തായ മറ്റൊന്നും ഈ ലോകത്തില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂരിൽ സി എച്ച് സെന്റർ പ്രവർത്തക സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കെ എം ഷാജി.
ആധുനിക ലോകത്തിന്റെ ഏറ്റവും വലിയ സങ്കടമാണ് ഗസയിലെ സംഭവവികാസങ്ങളെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി പറഞ്ഞു. നമ്മുടെ ഒരു ദിവസം ആരംഭിക്കുന്നത് ഗസയെ ഓർത്തുകൊണ്ടായിരിക്കണം. മനുഷ്യർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ ലോകത്ത് ആളുകളുണ്ട്. പക്ഷേ അധികാരവർഗം അതിനുനേരെ കണ്ണടയ്ക്കുകയാണെന്ന് ഷാജി പറഞ്ഞു.
ആധുനിക ലോകത്ത് ഗസയെ ഓർക്കാതെ നിങ്ങൾ ജീവിതത്തിൻ്റെ ഒരു ഇടവേളയിലും ഇന്നത്തെ കാലത്ത് നിങ്ങളൊരു ദിവസം നിങ്ങൾ ആരംഭിക്കരുത് എന്നാണ് ഞാൻ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അത്രമേൽ ഭീകരമായിട്ടുള്ള അന്താരാഷ്ട്ര തലങ്ങളിൽ എല്ലാത്തിനും ഇടപെടുന്ന അമേരിക്ക അടക്കമുള്ള മനുഷ്യാവകാശ സംഘടനകളടക്കം, പക്ഷേ വേറെ കുറേ ആളുകൾ അന്താരാഷ്ട്ര തലങ്ങളിൽ തന്നെയുള്ള മികച്ച ലോകത്തിലെ യൂണിവേഴ്സിറ്റികൾക്കകത്ത് നിന്ന് ജാതിയും മതവും ഒന്നും അതിരല്ലാതെ മനുഷ്യർക്ക് വേണ്ടി സംസാരിക്കുന്ന പതിനായിരങ്ങളും ലക്ഷങ്ങളുമുണ്ട്. ഇല്ലെന്ന് ഞാൻ പറയുന്നത് ശരിയല്ല. പക്ഷെ അധികാരവർഗം അവരുടെ മുമ്പിൽ കണ്ണടക്കുന്നത് നമ്മൾ കാണുകയാണ്.
കാരുണ്യപ്രവർത്തനത്തെക്കാൾ മഹത്തായ മറ്റൊരു കാര്യവും ഇന്ന് ലോകത്തില്ല. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക എന്നത് നിസ്സാര കാര്യമല്ല. ദൈവം എന്നും ദുരിതം അനുഭവിക്കുന്നവന്റെ കൂടെയാണ് ഉണ്ടാവുക. അവരെ സഹായിക്കാതെ ആരാധനാലയങ്ങളിൽ പോയാൽ അവിടെ ദൈവത്തെ കാണാൻ കഴിയില്ലെന്നും ഷാജി പറഞ്ഞു.
കാരുണ്യം എന്ന് പറയുന്നത് നമ്മളുടെ ഹൃദയത്തിനകത്ത് മാനുഷികമായ ഒരു ഒരു ഒരിടപെടൽ മാത്രമല്ല, നമുക്ക് നിർവഹിക്കേണ്ടുന്ന ചില ഉത്തരവാദിത്തങ്ങൾ അവർക്ക് കഴിയുന്നില്ല എന്ന് തോന്നുമ്പോൾ എനിക്ക് കഴിയുന്നത് ഞാൻ ചെയ്തു കൊടുക്കുക എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അതിനിങ്ങനെ ഭയങ്കര സമ്പത്തുണ്ടായിട്ട് കാര്യമില്ല, എഡ്യൂക്കേഷൻ ഉണ്ടായിട്ട് കാര്യമില്ല, തറവാടുണ്ടായിട്ട് കാര്യമില്ല, വലിയ സംസ്കാര സമ്പന്നനാണ് അധികാരമുണ്ട് എന്ന് എന്നതുകൊണ്ട് കാര്യമില്ല. അതിന് വേണ്ടതും മനസ്സാണ്. ദൈവം സത്യമാണെന്ന് നമുക്കൊക്കെ അറിയാം. ദൈവത്തെ തെരഞ്ഞിട്ടാണ് നിങ്ങൾ പള്ളിയിലേക്ക് പോണത്. ദൈവത്തെ തെരഞ്ഞിട്ടാണ് മനുഷ്യർ അമ്പലത്തിലേക്കും ചർച്ചിലേക്കൊക്കെ പോണത്. അവിടെ ദൈവം ഉണ്ടാകുമെന്ന് വിചാരിച്ചാണ്. പക്ഷെ നിങ്ങൾക്കറിയോ, നിങ്ങൾ പള്ളിയിലേക്ക് പോകുന്ന വഴിയിൽ വഴിയരികിലൊരു മനുഷ്യൻ വേദന കൊണ്ട് പിടയുന്നുണ്ടെങ്കിൽ അവനെ ആശ്വസിപ്പിക്കാൻ നിൽക്കാതെ നിങ്ങൾ പള്ളിക്കകത്തു ചെന്നാൽ അവിടെ അള്ളാഹുവിനെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ദൈവം അവിടെയുള്ളത്, ആ പിടയുന്നവന്റെ കൂടെയുള്ളത്, ദാഹിക്കുന്നവന്റെ കൂടെയുള്ളത്, വിശക്കുന്നവന്റെ കൂടെയുള്ളത്, സങ്കടങ്ങളുടെ കൂടെയുള്ളത്. നമ്മൾ കെട്ടിപ്പൊക്കിയ സൗരഭങ്ങളുടെയും സൗന്ദര്യങ്ങളുടെയും അടുത്തല്ല.
കണ്ണൂർ സി എച്ച് സെന്റർ നടത്തിയ ബിരിയാണി ചാലഞ്ചിൽ എല്ലാം മറന്ന് പ്രവർത്തിച്ച വളണ്ടിയർമാർക്കുള്ള ആദരവ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു K M Shaji. C H സെന്ററിന്റെ കെട്ടിട നിർമ്മാണ ഫണ്ടിന്റെ ധനശേഖരണാർത്ഥമാണ് ബിരിയാണി ചാലഞ്ച് നടത്തിയത്. C H centre working chairman K P Thahir ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി, മേയർ മുസ്ലിം മഠത്തിൽ, C H centre convener C Sameer, C K A Jabbar, Muslim League ജില്ലാ secretary M P Muhammad Ali, M S F മുൻ സംസ്ഥാന president M P A Rahim, corporation standing committee chairperson Shameema, മുൻ മേയർ സി സീനത്ത്, ഫാറൂഖ് വട്ടപ്പൊയിൽ, ടി എ തങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.